ഇന്നത്തെ ദിവസം തുടങ്ങിയത് ഒരു വക്കീൽ നോട്ടീസ് കണ്ടുകൊണ്ടാണ്. റിപ്പോർട്ടർ ടിവിയുടെ വക്കീല് മെയിൽ വഴി എനിക്കൊരു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. അതിലവർ പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ മാസം 18-ാം തീയതി ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്ത ഒരു ഷോർട്ട് വീഡിയോ റിപ്പോർട്ടർ ടിവിയെയും അതിന്റെ പ്രവർത്തകരെയും അപകീർത്തിപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഈ മെയിൽ കിട്ടി 24 മണിക്കൂറിനകം നിങ്ങൾ ആ വീഡിയോ ഒഴിവാക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. ഈ വീഡിയോയിൽ റിപ്പോർട്ടർ ടിവിയെയും പ്രത്യേകിച്ച് അനിൽകുമാറിനെയും അപകീർത്തിപ്പെടുത്തുന്ന എന്ത് പരാമർശങ്ങളാണുള്ളത്? ഡൽഹി സ്ഫോടനത്തെ തുടർന്ന് വൈറ്റ് കോളർ ടെററിസം എന്ന വാക്ക് നിരന്തരം ഉപയോഗിച്ചുകൊണ്ട് എത്രയോ തവണ ശ്രീ അരുൺകുമാർ ചാനലിലിരുന്ന് സംസാരിച്ചു. പിന്നീട് പല ഘട്ടങ്ങളിലായി ആ വാർത്ത മാറി മറിഞ്ഞപ്പോൾ പ്രതികളെന്ന് കരുതി പിടിച്ച ചിലരെ വിട്ടയച്ചപ്പോഴൊന്നും ശ്രീ അരുൺകുമാർ ആ പ്രയോഗം തിരുത്താനോ അതല്ലെങ്കിൽ അതിലുണ്ടായ പിശകിനെ കുറിച്ച് സംസാരിക്കാനോ തയ്യാറായില്ല. അതിന്റെ അനന്തരഫലം എന്താണെന്ന് വെച്ചാൽ, ഈ ഞാനടക്കമുള്ളവർ ഇപ്പോഴും ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ ഇട്ടാൽ അതിന് താഴെ വരുന്ന കമന്റുകളിൽ ഒരെണ്ണമെങ്കിലും വൈറ്റ് കോളർ ടെററിസം എന്നുള്ളതാണ്. ആ രീതിയിൽ ഇവിടുത്തെ സംഘപരിവാർ തീവ്ര ഹിന്ദുത്വവാദികൾ മുസ്ലിം സമൂഹത്തിനെതിരെ ആ വാക്ക് നിരന്തരം ഉപയോഗിച്ചുകൊണ്ട് ആടിത്തിമർക്കുകയാണ്. ഡൽഹിയിലേതുപോലെ സമാനമായൊരു വാർത്ത കഴിഞ്ഞ ദിവസവും പുറത്തു വന്നിരുന്നു. സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്കുമായി രാജസ്ഥാനിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതായിരുന്നു ആ വാർത്ത. അറസ്റ്റിലായ രണ്ടുപേരും ഹൈന്ദവ നാമധാരികളാണ്. ആ സ്ഫോടക വസ്തുക്കൾ എവിടുന്ന് കൊണ്ടുവന്നു, എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നതിനെക്കുറിച്ചൊന്നും കൃത്യമായ വിവരം ഇതുവരെയും അവർക്ക് പുറത്തുവിടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഇപ്പോഴും കസ്റ്റഡിയിൽ തുടരുകയാണ്. വൈറ്റ് കോളർ ടെററിസം പോലെ മറ്റൊരു വാക്കുപയോഗിച്ച് ആവേശത്തിൽ സംസാരിക്കുന്ന അരുൺകുമാറിനെ റിപ്പോർട്ടർ ടിവിയിൽ കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് ശ്രീ അരുൺകുമാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതൊക്കെ താങ്കളുടെയും അറിവോടുകൂടി തന്നെ നടക്കുന്ന കാര്യങ്ങളാണോ? അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് നമ്മളുടേത്. അവിടെ ആരൊക്കെ ഏതൊക്കെ പ്രസ്താവനകൾ നടത്തിയാലും അതിനെ മാന്യമായ ഭാഷയിൽ വിമർശിക്കാനും ചോദ്യം ചെയ്യാനുമുള്ള പൗരാവകാശം എല്ലാവർക്കുമുണ്ട്. അത്തരം വിമർശനങ്ങളെ ഉൾക്കൊള്ളാനുള്ള സഹിഷ്ണുതയും വിശാല മനോഭാവവും റിപ്പോർട്ടർ ടിവിക്കും അരുൺകുമാറിനും ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ചാനലിലിരുന്ന് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും ജനാധിപത്യ മൂല്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയും കഥാപ്രസംഗം നടത്തുന്നതിൽ ഒരർത്ഥവുമില്ല. പ്രത്യേകിച്ച് കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തിരുന്ന് ഈ രീതിയിൽ ഇടുങ്ങിയ മനോഭാവത്തോടുകൂടി മാധ്യമപ്രവർത്തനം നടത്തുന്നത് ഫലപ്രദമാകുമോ എന്ന് റിപ്പോർട്ടർ ടിവിയും അരുൺകുമാറും പുനഃപരിശോധിക്കുന്നത് നന്നായിരിക്കും.